ഒരു കാര്യമില്ലാത്ത വിഷയമാണ്, പക്ഷെ എന്നാലും പറയേണ്ടി വരുന്നല്ലോ എന്നുള്ളതാണ്. നമ്മുടെ വ്ളോഗർ arunima അമേരിക്കയിലേക്ക് പോകുന്നു. ഞാൻ അമേരിക്കയ്ക്ക് പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാവം പെൺകുട്ടി വീഡിയോ കിട്ടായിരുന്നു. എന്തായാലും അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് തന്നെ അവിടെ വെച്ചിട്ട് ഒരു ജോർജ് എന്ന് പറയുന്ന മനുഷ്യനെ അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് തന്നെ പരിചയമുണ്ട്. അവർ നിരന്തരം ചാറ്റ് ചെയ്യാറൊക്കെ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം പ്രായമുള്ള ഒരു മനുഷ്യനാണ്. ഇവര് അമേരിക്ക എത്തുന്നു. അമേരിക്കയിലൊക്കെ ചുറ്റിക്കറങ്ങാൻ വേണ്ടി ജോർജ് എന്ന മനുഷ്യൻ ഈ ഒരു പെൺകുട്ടിയെ അസാരം സഹായിക്കുന്നു. സഹായിച്ചതിന് ശേഷം ആ വീട്ടിൽ പോയി താമസിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. ആ വീട്ടിൽ താമസിക്കുന്നു. രണ്ടാമത്തെ ദിവസം ഈ കുട്ടിയെ, പെൺകുട്ടിയെ ആ വീട്ടിലത്തെ ആൾക്കാരെല്ലാം കൂടി പുറത്താക്കുന്നു. ഈ പുറത്താക്കുന്ന വിഷയത്തൊക്കെ വെച്ചിട്ട് നമ്മുടെ ആരാണ് ആ secret agent, അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രസകരമായ വീഡിയോ ആണ്. അദ്ദേഹം പറയുന്നത് arunima ചെയ്ത് ശരിയല്ല, എന്തായാലും പുറത്താക്കി പുറത്താക്കിയ വീട്ടുകാരെ കുറിച്ച് അത്രയും ആ arunima യെ സഹായിച്ച ആ ഒരു ജോർജ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ മോശമായ രീതിയിൽ വീഡിയോ ചെയ്യേണ്ടായിരുന്നു, അത് ശരിയല്ല, അയാൾ അപമാനിക്കുന്നത് തുല്യമല്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇങ്ങനെ ജോർജിനെ അപമാനിക്കുന്നത് തുല്യമല്ലേ, അല്ലെങ്കിൽ ജോർജ് അപമാനിക്കുന്നത് മോശമല്ലേ എന്നൊക്കെ ചോദിച്ച നമ്മുടെ secret agent ഒരാവശ്യമില്ലാതെ എന്തിനാണ് arunima യുടെ പേഴ്സണൽ കാര്യത്തെക്കുറിച്ച് പറയുന്നത്? arunima ചിലപ്പോ കള്ളു കുടിക്കുന്നുണ്ടായിരിക്കാം, കുടിച്ചോട്ടന്നേ, അത് അവരെ പേഴ്സണൽ കാര്യമാണ്. കള്ളു കുടിച്ചുകൊണ്ട് നാട്ടുകാരെ നെഞ്ചത്തേക്ക് കയറാത്തോളത്തോളം കാര്യം അത് ആർക്കും ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. അവൻ കള്ളു കുടിക്കുന്നു, ഈ നമ്മുടെ നാട്ടുകാരെ പറഞ്ഞ കള്ളു കുടിച്ചാൽ വയറ്റി കിടക്കാന്ന് പറയും. എന്തുകൊണ്ടാ വയറ്റി കിടക്കണം? മുണ്ടാതെ പോയി കിടന്നുറങ്ങണം. അതല്ലാതെ നാട്ടുകാർ നെഞ്ചത്ത് കയറാൻ കഴിഞ്ഞാൽ കള്ളു കുടിച്ചത് പുറത്തായ പോലെ ആയിരിക്കും. ഇതാണ് എന്തായാലും ജോർജ് എന്ന പറയുന്ന മനുഷ്യൻ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. എന്താ ഇത് എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് എന്താണ് ആദ്യം arunima പറഞ്ഞെന്ന് കേൾക്കാം.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് യു എസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്.
കരഞ്ഞിട്ടാണ് കേട്ടോ, ഭയങ്കര കരച്ചിലാണ്.
ഞാനിതാ ഈ ഒരു വീട്ടില്, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോ ഈ വീട്ടില് എനിക്ക് നാല് വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാന് ഈ പുള്ളിക്കാരന്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എന്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോ ഒരുപാട്, നിങ്ങൾക്കറിയാം, എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷെ എന്താ, അമേരിക്ക വന്ന ഫസ്റ്റ് ഡേയില് രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് രണ്ടു ദിവസം ഞാൻ
ഇങ്ങനെ ആ ജോർജ് എന്ന് പറയുന്ന മനുഷ്യനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഈ ആയം അങ്ങനെ ഗംഭീര വീഡിയോ ഇട്ടിരിക്കുന്നത്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ജോർജ് ഒരു അമേരിക്കൻ മലയാളിയാണ്, അയാൾ അപമാനിക്കും ഇതാണ് ഈ പെൺകുട്ടി വീഡിയോ ചെയ്തിരിക്കുന്നത്. രണ്ടു ദിവസമായിട്ട് ജോർജ് പറയുന്ന സംഗതി ഇങ്ങനെയാണ്. നല്ലൊരു എഴുത്ത് എഴുതിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന ജോർജാണ് ഞാൻ.
Arunima പറയുന്നത് തികച്ചും വാസ്തവമല്ല. മൂന്ന് ദിവസം അവൾ അവിടെ താമസിച്ചില്ലേ? അവൾക്ക് എല്ലാ സഹായം ഞങ്ങൾ ചെയ്തു കൊടുത്തില്ലേ? ശനിയാഴ്ച രാത്രിയാണ് സംഭവം. വ്യാഴം മുതൽ ശനിയാഴ്ച നൈറ്റ് വരെ അവൾ അവിടെ സർവ്വ സൗകര്യത്തോടെ അല്ലേ താമസിച്ചത്? ആരും അവളെ ഇറക്കി വിട്ടില്ല. ഇരുപത് വയസ്സുള്ള പെൺകുട്ടി എന്ന് പറഞ്ഞത് എൻ്റെ കൊച്ചുമോളാണ്. മൺഡേ അവളുടെ കുറച്ച് ഫ്രണ്ട്സ് വരുമെന്നും അവർക്ക് താമസിക്കാൻ റൂം വേണമെന്നും മാത്രമാണ് പറഞ്ഞത്. അമ്മയുടെ ധാർഷ്ട്യം. അപ്പോൾ അവൾക്ക് അവിടെ തന്നെ ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ആരും അവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല. ഇത് ശരിയാണെന്നേ അയാൾ തന്നെ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്?
No, record this shit.
പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ?
നാളെ പോണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഞാനിവിടെ നിൽക്കാൻ പറ്റിയ മനുഷ്യരെ തന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
ഞാൻ അപ്പഴേ എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാളെ വിളിച്ച് സംസാരിച്ച് അതുകൊണ്ടാണ് ഞാൻ വന്നത് അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ല അവളോട്. അവൾ പോകുന്നു പറഞ്ഞില്ല. നീ എന്തിനാ അങ്ങനെ സംസാരിച്ചു?
കേറി സംസാരിച്ച എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോ അത് എന്റെ ഉത്തരവാദിത്തം ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go at all.
No no,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning.
ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇതുവരെ പറഞ്ഞിട്ടില്ല.
നാളെ പോണോന്നല്ല പറഞ്ഞ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞ.
ഇവിടെ നിൽക്കുകയാണെങ്കിൽ അഞ്ച് ദിവസം അവിടെ പോകണം.
You are going now. അങ്ങനെ പോകാൻ പാടില്ല നിങ്ങളുടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, ഇതെന്റെ നാൽപ്പത്തൊന്നാമത്തെ രാജ്യമാണ്.
എന്നെ മനസ്സിലായി.
നിങ്ങളെല്ലാം വീഡിയോ കാണുന്നല്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നത്. അല്ലാണ്ട് ഇവരെ ലോകം കാണാത്തവരല്ല ഞാൻ.
ലോകക്കാരും ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
അല്ല, നാളെ
ആ ഓക്കെ, മനസ്സിലായി.
ഞങ്ങളെ
നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. നാളെ പോയാൽ
അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട്.
അല്ല, ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞില്ല, നാളെ പോകണം.
It's okay. അത് നാളെ നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്. I did not say tomorrow. Do not try to.
Okay, നാളെ നാളെ
നാളെ വേറെ നീ നോക്കണം എന്നാണ് പറഞ്ഞത്.
Yeah, അതിന്റെ അ- അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ട അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home. And that's the tone that you both of you guys are taking.
ആ അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതായത് എന്റെ അടുത്ത് അത് രീതിയിലാണ് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ നിൽക്കാത്തത്.
അല്ല. Oh my
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉടുപ്പ് വേഷം ഉടുപ്പ് ഒരാളും ഉടുപ്പില്ല.
നീ എന്നോട് നീ എന്നോട് പറ എന്നോട് പറയാതെ ഇപ്പൊ അവരോട് സംസാരിക്കുന്നത് നീ എന്നോടല്ലേ ആദ്യം പറയാം.
I know that.
പ്രശ്നം ഉണ്ടാക്കണ്ട. നീ അവർക്ക് പ്രശ്നം തീർത്തില്ല, അവരോട് സംസാരിക്കേണ്ട ആവശ്യം.
ഇല്ല, ഞാൻ ജസ്റ്റ് ബൈ പറയാൻ വേണ്ടിട്ട് ആളെ വിളിച്ച് സംസാരിച്ചു.
അവർക്ക് കംഫർട്ട് അല്ല, അവർക്ക് ഓക്കെ അല്ലെങ്കിൽ നീ അവിടെ ഇറങ്ങണം. അവരുടെ വീടല്ലേ, അതല്ലേ മര്യാദ മര്യാദ.
അതാണ്.
സുഹൃത്തുക്കളെ, നമ്മുടെ ബ്ലോഗർ അരുണിമയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ കണ്ടു.
അപ്പോ ഇതാണ് സംഗതി കേട്ടോ. ഏ അപ്പൊ എന്തായാലും സംഗതികള് ആ അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് സംഗതി. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അരുണിമയോട് അന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടില്ല. രണ്ടു ദിവസം കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഫ്രണ്ട്സ് അവിടെ താമസിക്കാൻ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഏകദേശം അവിടെ നിന്ന് കഴിഞ്ഞാൽ മെനക്കെടാവും, റൂം വേണം. അതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയുന്നത് അരുണിമയ്ക്ക് എന്തോ ഫൈറ്റ് കയറി. എന്നാൽ ഇതിനൊക്കെ കുറിച്ചിട്ട് നമ്മുടെ ഈ മനുഷ്യൻ ആരാണ്? ഞാനും തിന്നട്ടെട്ടാ. എന്തായാലും ഇതിനെക്കുറിച്ച് നമ്മുടെ secret agent ഇപ്പൊ പറയുന്നത് ആ ജോർജ് എന്ന് പറയുന്ന ആ മനുഷ്യനെ അപമാനിക്കുന്ന രീതിയിലാണ് arunima ഇടപെട്ടത്. ഇതേപോലെ തന്നെ ഒരാവശ്യമില്ലാതെ അരുണിയുടെ പേഴ്സണൽ കാര്യം പറഞ്ഞിട്ട് ഇദ്ദേഹം അപമാനിക്കുന്നുണ്ട്. കേട്ടോക്കൂ.
വ്യക്തിയെ നിങ്ങൾ അയാളുടെ സിറ്റുവേഷനെ നിങ്ങൾ എന്ത് ചെയ്യാണ്, നാട്ടുകാരുടെ മുന്നിൽ ഇട്ട് കൊടുത്ത രീതിയിലായിപ്പോയി. ആ വ്യക്തി നിങ്ങളെ വളരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് വളരെ അടിപൊളിയായിട്ട് വീട്ടിൽ കൊണ്ടുപോയി, ഓക്കെ, എല്ലാം ചെയ്തു.
ശരിയാണ്, ഇതേപോലെ ഇപ്പൊ അരുണിയുടെ സിറ്റുവേഷൻ നാട്ടുകാരുടെ മുന്നിലേക്ക് ഇയാൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബട്ട് എന്തോ ഒരു സാഹചര്യം ക്രിയേറ്റ് ആയി, ആ വീട്ടിലുള്ള ബാക്കിയുള്ള ആളുകൾക്ക് നിങ്ങളെ എന്താ പറയാ അവിടെ ഇനി നിർത്താൻ പറ്റില്ല എന്ന് പറയുന്നു. സി, നിങ്ങൾക്ക് ഇതൊരു ബെറ്റർ വേയിൽ പ്രസന്റ് ചെയ്യായിരുന്നു എന്നുള്ളത് എനിക്ക് അന്ന് തന്നെ ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരുന്നു. arunima അരുണിമയുടെ കൂടെ അന്ന് വേറൊരു ലേഡി കൂടി ഉണ്ടായിരുന്നു. അപ്പോ ഞാൻ അരുണിമയെ എന്ത് ചെയ്തു, ഇങ്ങനെ വണ്ടി തിരിച്ചിട്ട്, അന്ന് ഇത്രത്തോളം എനിക്ക് ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ നമ്മളത്ര ഇതല്ലടി, വിസിബിലിറ്റി ഇല്ല നമുക്ക്. ഞാൻ വണ്ടി തിരിച്ചു ചോദിച്ചു, അരുണിമയല്ലേ, എനിക്കറിയാം വീഡിയോസ് കാണാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണം, നമ്മുടെ നാട്ടിൽ കൂടി പോലെ മലപ്പുറത്തല്ലേ, എന്തെങ്കിലും ഹെൽപ്പ് വേണം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ സൈഡിലേക്കാണ് പോകേണ്ടത്, ചേട്ടാ ഞങ്ങൾക്ക് ആ ഒരു സൈഡ് പാലക്കാട് പെരിന്തൽമണ്ണ സൈഡിൽ ബസ് കിട്ടുന്ന സ്ഥലത്തൊന്ന് ആക്കി തരാം. ആ ഒരു പോകുന്ന റൂട്ടിൽ തന്നെ ബസ് കിട്ടും, അപ്പൊ കുറച്ചും കൂടി ഒന്ന് ആക്സസബിൾ ആയിട്ടുള്ള സ്ഥലത്തൊന്ന് ആക്കി തരുമെന്ന് ചോദിച്ചു. ഞാൻ വണ്ടി കയറ്റി. മാൻ, അവര് മദ്യപിക്കോ മദ്യപിക്കാതിരിക്കോ അവരുടെ താല്പര്യം, അവരുടെ ഇഷ്ടം, ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ബട്ട് ലിറ്ററലി ആ ദിവസം അവര് കാറ് ഫുള്ള് ഒട്ടുക്കത്തെ മണമായിരുന്നു മക്കളെ. ഞാൻ അപ്പൊ തന്നെ എന്ത് ചെയ്തു, ഞാൻ അടുത്ത് ഒരു മക്കരപ്പറമ്പല്ല, കൂട്ടിലങ്ങാടിനും മക്കരപ്പറമ്പിന്റെ ഇടയിൽ ഒരു പെട്രോൾ പമ്പൊക്കെ എത്തുന്നതിന് മുമ്പ് കുറച്ച് അവർക്ക് ബസ്
എങ്ങനെയുണ്ട്? അവിടെ അമേരിക്ക പോയിട്ട് arunima ജോർജ് അച്ചായനെ നാണം കെടുത്തിയെങ്കിൽ ഈ മലയാള ലോകത്തിരുന്നിട്ട് നമ്മുടെ അച്ചായൻ, നിങ്ങളെ അഭിപ്രായം എന്താ? ബൈ.